ക്ഷണിച്ചോളൂ.
എത്രയും പ്രിയപ്പെട്ട യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റ് അശ്വിൻ, പ്രിയങ്കരനായ ബ്ലോക്ക് കമ്മിറ്റിയുടെ പ്രസിഡന്റ്, ഈ യോഗം ഉദ്ഘാടനം ചെയ്ത ഡെന്നീസ് ജോസഫ്, കുറിച്ചി ഗ്രാമപഞ്ചായത്തിന്റെ പ്രിയങ്കരനായ മുൻ പ്രസിഡന്റ് ആർ രാജഗോപാൽ, കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ പ്രിയങ്കരനായ പ്രസിഡന്റ് അരുൺ ബാബു, യൂത്ത് കോൺഗ്രസിന്റെ ജനറൽ സെക്രട്ടറി അജിത്ത്, പ്രിയങ്കരനായ സുധീഷ്, പ്രഭാകരൻ ചേട്ടൻ ഉൾപ്പെടെയുള്ള, അനീഷ് കടവിൽ ഉൾപ്പെടെയുള്ള നേതാക്കന്മാരെ, സുഹൃത്തുക്കളെ, കുറിച്ചി വില്ലേജ് ഓഫീസ് മൂന്ന് മാസക്കാലമായി പാവപ്പെട്ടവനെ രക്ഷിക്കുന്നതിന് വേണ്ടി തയ്യാറാകാതെ നിൽക്കുന്ന ഈ അവസരത്തിൽ കുറിച്ചി ഗ്രാമപഞ്ചായത്തിൽ ഏതാണ്ട് ഇരുപത്തിയെട്ടോളം സെറ്റിൽമെന്റ് കോളനികളുള്ള ഈ പ്രദേശം, ഏറ്റവും താഴേക്കിടയിലുള്ള ചങ്ങനാശ്ശേരിയുടെ ചങ്ങനാശ്ശേരി താലൂക്കിൽ ഏറ്റവും താഴേക്കിടയിൽ ജീവിക്കുന്ന ജനങ്ങളുള്ള ഒരു പ്രദേശമാണ് കുറിച്ചി പഞ്ചായത്ത്. ഈ കുറിച്ചി പഞ്ചായത്തിൽ മാറി മാറി ഈ മൂന്ന് മാസക്കാലമായി വരുന്ന വില്ലേജ് ഓഫീസർ വന്നിട്ട് യാതൊരു പ്രയോജനവും കിട്ടാതെ ഏതാണ്ട് ജനങ്ങൾക്ക് കിട്ടാവുന്ന അറുപതോളം അപേക്ഷകളുള്ള സർട്ടിഫിക്കറ്റുകൾ മുടങ്ങി കിടക്കുന്ന ഈ അവസരത്തിലാണ് യൂത്ത്കൊണ്ഗ്രെസ്സ് ഈ സമരപരിപാടികളുമായി മുന്നോട്ട് പോകുന്നത്. യൂത്ത്കൊണ്ഗ്രെസ്സ് നടത്തുന്ന ഈ സമരപരിപാടികൾക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.